വിശുദ്ധ യൗസേപ്പിൻ്റെ വംശാവലി സംബന്ധമായ വിവരങ്ങൾ മാത്രമേ സുവിശേഷങ്ങളിൽ നാം കാണുന്നുള്ളൂ. വിശുദ്ധ യൗസേപ്പ് ജനിച്ചത് എന്നാണെന്നോ എവിടെ ആയിരുന്നുവെന്നോ വിശുദ്ധ ഗ്രന്ഥത്തിൽ സൂചനകളില്ല. കാത്തലിക് എൻസൈക്ലോപീഡിയയിൽ നിന്നും ചില അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് വിശുദ്ധ യൗസേപ്പ് ദാവീദിൻ്റെ പട്ടണമായ ബെത്ലഹേമിൽ ജനിച്ചു എന്ന് കരുതപ്പെടുന്നു. കാരണം യൗസേപ്പ് ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ടവനാണെന്ന് സുവിശേഷങ്ങളിലെ വംശാവലിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോക്രിഫൽ കൃതികളിൽ പറയുന്നത് വിശുദ്ധ യൗസേപ്പ് ജനിച്ചത് ബി സി തൊണ്ണൂറിൽ ആയിരിക്കാം എന്നാണ്. റോമൻ അധിനിവേശ കാലത്താണ് വിശുദ്ധ യൗസേപ്പ് ജീവിച്ചിരുന്നത് എന്നത് ചരിത്രപരമായ വസ്തുതയാണ്. പലസ്തീനിൽ റോമൻ അധിനിവേശം ആരംഭിച്ചത് ബി സി അറുപത്തി മൂന്നിൽ ആയിരുന്നു.
ജപം. പരിത്രാണ കർമ്മത്തിൽ ഈശോമിശിഹായോടും പരിശുദ്ധ കന്യകയോടും മഹോന്നതമാംവിധം സഹകരിച്ച വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങേ മാതൃക അനുസരിച്ച് ഞങ്ങളും മറ്റുള്ളവരുടെ ആത്മരക്ഷയിൽ തൽപരരായി ജീവിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. ഞങ്ങളുടെ രക്ഷാകർമ്മത്തിൽ സഹകരിച്ചതിനാൽ അവിടുന്ന് ഞങ്ങളുടെ പിതാവായി തീർന്നു. ഞങ്ങൾ അങ്ങയോട് കൃതജ്ഞതയുള്ളവരായി ജീവിതം നയിക്കും. മക്കൾക്കനുയോജ്യമാംവിധം ഞങ്ങൾ ഈശോയെയും ദിവ്യജനനിയെയും അങ്ങയെയും സ്നേഹിക്കുകയും ചെയ്യട്ടെ. അങ്ങേ പൈതൃകമായ പരിലാളനയും സംരക്ഷണവും ഞങ്ങൾ പ്രത്യാശിക്കുന്നു. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.